ചൊറിച്ചിലാണോ നിങ്ങളുടെ പ്രശ്നം? എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. ശരീരം മൊത്തം ചുവന്ന് തണർത്ത് തടിച്ചു പൊന്തി ചൊറിഞ്ഞ് ആകെ ബുദ്ധിമുട്ടിയിരിക്കുന്നൊരവസ്ഥയിലാണോ നിങ്ങൾ? ആരെങ്കിലുമൊക്കെ അടുത്തുണ്ടെങ്കിൽ ഇവരൊന്ന് പോയി കിട്ടിയിട്ട് വേണം ഒന്ന് സമാധാനത്തോടെ ചൊറിയാൻ എന്ന് കരുതി നിൽക്കുന്നവരാണോ? എങ്കിൽ ഒരു പക്ഷേ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടേക്കാം. ഇതൊക്കെ എല്ലാവരും പറയുന്നതല്ലേ, അവസാനം ഇതിനും പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ല, മരുന്ന് കഴിക്കുമ്പോൾ മാറ്റം മാത്രം കിട്ടും, പിന്നെ അതുപോലെ തന്നെ പഴയ പൂർവ്വസ്ഥിതിയിലോട്ടേക്ക് മാറും എന്ന് പറയാനല്ലേ എന്ന് വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ. എങ്കിൽ അങ്ങനെയല്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചൊറിച്ചിലിനൊരു മാറ്റം വരാം. എന്നിട്ടും മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹോമിയോപ്പതി മരുന്നിലൂടെ chorichil പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഞാൻ Dr Shamleena, Basil homeo hospital, Pandikkad, Malappuram ജില്ല. നമ്മുടെ ചികിത്സ എങ്ങനെയാണെന്ന് വെച്ചാൽ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും സഹായത്തോടു കൂടി രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തി ജർമ്മനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത പൊട്ടൻറ്റൈസ് മെഡിസിനുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചികിത്സ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ രോഗിയുടെയും മാനസിക ശാരീരിക പ്രത്യേകതകളെ പരിഗണിച്ചുകൊണ്ടുകൂടിയാണ് നമ്മൾ ഓരോ രോഗിക്കും അനുയോജ്യമായ മരുന്ന് തിരഞ്ഞെടുക്കുന്നത്. chorichil കൊണ്ട് ബുദ്ധിമുട്ടാത്ത ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഒരു ചൊറിച്ചിലല്ലേ, ഇതൊക്കെ എത്ര വലിയ കാര്യമാക്കാനുണ്ടോ എന്ന്. എന്നാൽ അങ്ങനെയല്ല. അത് ചൊറിച്ചിലുള്ള ആളുകൾക്ക്, അർട്ടിക്കേരിയ അഥവാ hives എന്ന് പറയുന്ന അസുഖമുള്ള വ്യക്തികൾക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ട് എത്രത്തോളമാണ്. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് സഹിക്കേണ്ടി വരുന്ന മാനസിക പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ എല്ലാം എത്രത്തോളമാണ് എന്ന്. ഒരിക്കലും വളരെ നിസ്സാരമായിട്ട് കളയാവുന്ന ഒന്നല്ല. ഒരു പക്ഷേ ഭയങ്കര സീവിയറായിട്ടുള്ള കോംപ്ലിക്കേഷൻസ് വരെ വരാവുന്ന ഒരു കണ്ടീഷനാണ് അർട്ടിക്കേരിയ എന്ന് പറയുന്നത്. പ്രത്യക്ഷത്തിൽ വളരെ നമുക്ക് മൈൽഡായിട്ട് വളരെ ലഘുവായിട്ട് തോന്നുന്ന ഒരു ചൊറിച്ചിലാണ്. ശരീരം മൊത്തം ആകെ ചുവന്ന് തണർത്ത് തടിച്ചു പൊന്തി വരിക, അത് അസഹനീയമായ ചൊറിച്ചിലുണ്ടാവുക. നമ്മുടെ കയ്യിൽ എന്ത് കിട്ടിയാലും നമ്മൾ കൈകൊണ്ടൊന്നും ചൊറിഞ്ഞാൽ ഒരു സമാധാനം കിട്ടില്ല. വല്ല കത്തിയോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുമ്പ് നല്ല ഷാർപ്പായിട്ടുള്ള എന്തെങ്കിലും മൂർച്ചയുള്ള എന്തെങ്കിലും കൊണ്ട് ചൊറിയണമൊക്കെ തോന്നുന്ന തരത്തിൽ ചൊറിഞ്ഞ് മാന്തി മുറിയാക്കുന്ന തരത്തിലൊക്കെ അത്രയും സീവിയറായിട്ടുള്ള chorichil വരുന്നൊരവസ്ഥയാണ്. ഇതിൽ തന്നെ പല ടൈപ്സ് അർട്ടിക്കേരിയകളുണ്ട്. അക്യൂട്ട് അർട്ടിക്കേരിയ ഉണ്ട്, ക്രോണിക് അർട്ടിക്കേരിയ ഉണ്ട്, അതുപോലെ പ്രഷർ അർട്ടിക്കേരിയ ഉണ്ട്, ചൂട് തട്ടുമ്പോൾ വരുന്നതുണ്ട്, തണുപ്പ് തട്ടുമ്പോൾ വരുന്നതുണ്ട്, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള വല്ല അലർജൻസിൻ്റെയും ഭാഗമായിട്ട് വരുന്നതുണ്ട്. അങ്ങനെ പല വിധത്തിൽ പല കാരണങ്ങൾ കൊണ്ടാണ് ഓരോരുത്തർക്കും അർട്ടിക്കേരിയ വരുന്നത്. ചിലർക്ക് എന്തെങ്കിലും ചൂടോ തണുപ്പോ എക്സ്ട്രീമായിട്ട് അതിൻ്റെ നല്ല ചൂടില്ലെങ്കിൽ നല്ല തണുപ്പൊക്കെ തട്ടുമ്പോഴായിരിക്കും ചിലർക്ക് അർട്ടിക്കേരിയ വരുന്നത്, ഈ chorichil അസഹനീയമായിട്ട് വരുന്നത്. ചിലർക്ക് എന്തെങ്കിലും നമ്മൾ വെറുതെ ഒന്ന് സംസാരിച്ച് നിൽക്കുന്നതിൻ്റെ ഇടയിൽ ഒന്ന് ശരീരത്തിൽ എവിടെയെങ്കിലും തല്ലിയേ അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് നമ്മളൊന്ന് പിടിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ആ ഭാഗത്ത് പ്രഷർ അർട്ടിക്കേരിയ എന്ന് പറയും. ആ ഭാഗത്ത് ആകെ തടിച്ച് പൊന്തി ചുവന്ന് തണർത്ത് ഭയങ്കര അസഹനീയമായിട്ട് ചൊറിച്ചിലുകൾ വരും.
ചിലർക്ക് വരിക നമ്മൾ പുറത്ത് പോയിട്ട് സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ അതിൻ്റെ ഫലമായിട്ട് ചിലർക്ക് ഇങ്ങനെ തണർത്ത് പൊന്താറുണ്ട്. ചിലർക്ക് പലരും പറയുമെന്ന് വെച്ചാൽ ഡോക്ടറെ കാരണം അറിയില്ല, എന്തുകൊണ്ടാണ് വരുന്നത് എന്നറിയില്ല, പക്ഷെ വന്നാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എത്ര ചൊറിഞ്ഞാലും മതിയാവില്ല, പിന്നെയും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് മുദ്രയായി ബ്ലഡൊക്കെ വരുന്ന തരത്തിലോട്ട് ചൊറിയേണ്ട അവസ്ഥ വരുന്നുണ്ട്, പക്ഷെ എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് അറിയുന്നില്ല പറയും. ചിലർക്ക് ഇതിനൊക്കെ പകരം മറ്റ് പല കാരണങ്ങൾ കൊണ്ട് ഫുഡിൽ നിന്നായിട്ട് വരും. അതായത് കടൽ മത്സ്യങ്ങളിലൊക്കെ നമ്മുടെ ചെമ്മീൻ, കൂന്തൾ, അതുപോലെ ഞണ്ട്, അതുപോലെയുള്ള മീനുകളിൽ നിന്ന് ചിലർക്ക് അർട്ടിക്കേരിയകൾ വരും. ചിലർക്ക് മുട്ടയായിരിക്കാം, പാലായിരിക്കാം, ഇറച്ചിയായിരിക്കാം, ഇങ്ങനെ ഫുഡ് ഐറ്റംസിൽ നിന്ന് വരുന്ന ചൊറിച്ചിലുകളുണ്ട്. ഇങ്ങനെ പലർക്കും പലതരത്തിലായിരിക്കും ചൊറിച്ചിലുകൾ വരുന്നത്. പല കാരണങ്ങൾ കൊണ്ട് വരുന്നതാണ് എന്നുണ്ടെങ്കിലും ലക്ഷണങ്ങൾ, ഇതിൻ്റെ അസഹനീയ അവസ്ഥ, ചൊറിച്ചിലുകൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുന്ന അവസ്ഥ എല്ലാവർക്കും ഏകദേശം ഒരുപോലെ തന്നെയായിരിക്കും, അസഹനീയമായിരിക്കും. നമ്മൾ വെറുതെ ഒരു പുഴു കടിച്ചാൽ തന്നെ നമുക്ക് എത്രത്തോളം ചൊറിച്ചിലുണ്ടാവും, അതിൻ്റെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്തായിരിക്കും ഇതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അതുപോലെ തന്നെ ചിലർക്ക് ഇൻസെക്ട് ബൈറ്റ്, എന്തെങ്കിലും പ്രാണികൾ കടിച്ചാൽ അതുപോലെ ഇതേപോലെ ശരീരം മൊത്തം ചുവന്ന് തണർത്ത് പൊന്തുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്. ചില ആളുകളിൽ ഇത് കുറച്ച് മണിക്കൂറുകൾ ഇങ്ങനെ തണർത്ത് പൊന്തി ആ ചൊറിഞ്ഞങ്ങ് പോവും. ചിലർക്ക് ഇത് ഒന്നോ രണ്ടോ ദിവസം എടുക്കും. ചിലർക്ക് ഒരു 2 ദിവസമൊക്കെ കഴിഞ്ഞ് പിന്നെ പോയാൽ ചിലപ്പോൾ പിന്നെ കുറച്ച് കാലത്തിന് ശേഷം 6 മാസത്തിന് ശേഷം അങ്ങനെയൊക്കെ ആയിരിക്കാം വരിക. ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടേയിരിക്കും. ഈ ശരീരം തണർത്ത് പൊന്തുന്നതോടൊപ്പം തന്നെ അതിൽ പ്രധാനമായിട്ടും തണർപ്പും പൊന്തലൊക്കെ വരുന്നത് ചിലർക്ക് ചുണ്ടിൽ, കൈകാലുകളിലൊക്കെ ആയിരിക്കും. ചുണ്ടും മുഖമൊക്കെ നന്നായിട്ട് തണർത്ത് വീർത്ത് നമുക്ക് മുഖത്തോട്ട് നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലായിട്ടുണ്ടാവും ചിലർക്ക്. ചിലർക്ക് അതുപോലെ കൈകാലുകളിലായിരിക്കാം നന്നായിട്ട്. എങ്കിലും പലർക്കും ശരീരം മൊത്തം ഇതുപോലെ തണർത്ത് പൊന്താറുണ്ട്. ചിലർക്ക് അതുപോലെ ചില മരുന്നുകളിലും ഈ പ്രശ്നം കാണാറുണ്ട്. ചില അലോപ്പതിക് മരുന്നുകൾ, ഇംഗ്ലീഷ് മരുന്നുകൾ, പല അസുഖങ്ങൾക്കും പലർക്കും ഒരു പാരസെറ്റാമോൾ പോലും എടുക്കാൻ പറ്റാത്ത ഒരുപാട് ആളുകളുണ്ട്. അത് കുടിച്ചാൽ അപ്പോഴേക്കും തണർത്ത് പൊന്തി ആകെ പ്രശ്നമാവുന്ന അവസ്ഥ. അതുപോലെ തന്നെ മറ്റൊരു കാരണമാണ് നമ്മുടെ സ്ട്രെസ്സ്, മാനസിക പിരിമുറുക്കം. മാനസിക പിരിമുറുക്കം ഉണ്ടാവുമ്പോഴും ഇത് നമുക്ക് അർട്ടിക്കേരിയ ഇതില്ലെങ്കിൽ chorichil ഓൾറെഡി ഉണ്ടെങ്കിൽ അത് ഒന്നും കൂടെ കൂട്ടാൻ, വഷളാക്കാൻ ഈ നമ്മുടെ സ്ട്രെസ്സ് കാരണമാവുന്നുണ്ട്. സ്ട്രെസ് വരുമ്പോൾ അത് ഹിസ്റ്റമിനെ നന്നായിട്ട് റിലീസ് ചെയ്യാൻ കാരണമാവും. അതുമൂലം തന്നെ ശരീരത്തിൽ നന്നായിട്ട് തണർത്ത് ചുവന്ന് പൊന്താൻ കാരണമാവുന്നുണ്ട്. പലരിലും ഇതങ്ങനെ തണർത്ത് ചുവന്ന് കുറച്ച് സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അങ്ങ് മാറിപ്പോവാറുണ്ട് എന്നുണ്ടെങ്കിലും വളരെ അപൂർവമായിട്ട് ഇതൊരു വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു കണ്ടീഷനിലേക്ക് പോവാറുണ്ട്. അനഫൈലാക്സിസ് പോലെ ഒരു ഷോക്ക് പോലെ ചില ആളുകളിൽ വളരെ അപൂർവമായിട്ട് കണ്ടുവരാറുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ശ്വാസം എടുക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട്, ശരീരം മൊത്തം തണർത്ത് പൊന്തി നമുക്ക് ബ്രീത്തിങ്ങൊക്കെ ശ്വസിക്കാനൊക്കെ ബുദ്ധിമുട്ട്, തൊണ്ടയിൽ എന്തോ വന്ന് തടഞ്ഞു നിൽക്കുന്ന പോലെയൊക്കെ വളരെ അപൂർവമായിട്ട് ഈ കണ്ടീഷൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയ്ക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഫസ്റ്റ് എയ്ഡ് അല്ലെങ്കിൽ മെഡിക്കൽ എമർജൻസി കണ്ടീഷനായിട്ട് കണക്കിലാക്കി പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചികിത്സ എടുക്കേണ്ടുന്ന ഒന്നാണ്.
ഇത് വളരെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. പൊതുവേ ഇത് കുറച്ച് സമയത്തിന് ശേഷം ഇല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം അങ്ങ് മാഞ്ഞു പോവുകയാണ് ചെയ്യാറുള്ളത്. പക്ഷേ അത് ഒന്നോ രണ്ടോ ദിവസം ആണ് എന്നുണ്ടെങ്കിലും ഇല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളാണ് എന്നുണ്ടെങ്കിലും ആ സമയം കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത്രത്തോളം വലുതാണ്. chorichil എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും ഇതൊരു ധാരണയുണ്ടാവാം, ഇതൊരു പകർച്ചവ്യാധിയാണ്, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും പകരുന്ന ഒന്നാണ്. എന്നാൽ ഒരിക്കലും അർട്ടിക്കേരിയ hives പകർച്ചവ്യാധിയല്ല. ഇതിപ്പോൾ എനിക്ക് വന്നു എന്ന് വിചാരിച്ച് എന്നോട് ചുറ്റുപറ്റുള്ള ആളുകൾക്ക് വരില്ല. ഇതൊരിക്കലും ഒരു പകരുന്ന കണ്ടീഷനല്ല. ഇത് ഒരാൾക്ക് അയാളുടെ ശരീരത്തിലുള്ള, നമ്മുടെ ശരീരത്തിൽ മാസ്റ്റ് സെല്ലുകൾ അല്ലെങ്കിൽ ബേസോഫിൽ സെല്ലുകളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് ഹിസ്റ്റമിൻ എന്ന് പറയുന്നൊരു ഇത് റിലീസ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ ആകെ തണർത്ത് പൊന്തി തടിച്ച് കാണപ്പെടുന്നത്. പൊതുവെ എന്തെങ്കിലും അലർജിക്കിൻ്റെ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻ്റെ ഭാഗമായിട്ടാണ് ഈ ഹിസ്റ്റമിൻ നമ്മുടെ ശരീരത്തിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലോട്ട് എന്തെങ്കിലും പുറത്തു നിന്നുള്ള വസ്തുക്കളോ അല്ലെങ്കിൽ ഫോറിൻ ബോഡീസോ എന്തെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ അതിനെ പ്രതിരോധിക്കാനായിട്ടാണ് ഈ ഹിസ്റ്റമിൻ റിലീസാവുന്നത്. അതിൻ്റെ ഓവറായിട്ട് റിലീസ് ചെയ്യുമ്പോഴാണ് ഇങ്ങനെ ശരീരം മൊത്തം തണർത്ത് പൊന്തി വരുന്നത്. നമുക്ക് എന്തെങ്കിലും അലർജിക് ടെസ്റ്റുകളോ ഇല്ലെങ്കിൽ ബ്ലഡിൽ ഓട്ടോ ഇമ്മ്യൂൺ മാർക്കേഴ്സ് എന്തെങ്കിലുമൊക്കെ വേണം ടെസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പൊതുവെ അത് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് മരുന്ന് കഴിച്ചിട്ട് വളരെ ഈസി ആയിട്ട് ഹോമിയോപ്പതിക് മരുന്നുകളായ സൾഫർ, എപ്പിസ്, നെക്സ് വോമിക്ക ഇങ്ങനെ തുടങ്ങിയ മരുന്നുകളെല്ലാം കഴിച്ചിട്ട് നമുക്ക് വളരെ കുറഞ്ഞ കാലയളവ് കൊണ്ട് തന്നെ സ്ഥിരമായിട്ട് കഴിക്കുന്നത് മൂലം നമുക്കിതൊക്കെ വളരെ ഈസി ആയിട്ട് തന്നെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്. ഇതിൽ പിന്നെ നമുക്ക് ഓരോ വ്യക്തിയും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തിൽ നിന്നാണോ ഇത് വരുന്നത്. ചിലർക്ക് ഞാൻ മുൻപ് പറഞ്ഞ പോലെ ഭക്ഷണത്തിൽ നിന്നാവാം, ചിലർക്ക് വെയിൽ കൊള്ളുമ്പോഴാവാം. അങ്ങനെ എന്തിൽ നിന്നാണോ വരുന്നത് അതിനെ കണ്ടെത്തിയിട്ട് അതിനെ പ്രതിരോധിക്കുകയാണ് നമുക്ക് പ്രധാനമായിട്ടും ചെയ്യാനുള്ളത്. ഇപ്പോൾ കടൽ മത്സ്യങ്ങളിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറത്ത് വെയിൽ കൊള്ളുമ്പോഴാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മീൻ, മുട്ട, പാല് അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോഴാണ് എന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് പ്രഷറായിട്ട് എന്തെങ്കിലും ശരീരത്തിൽ തട്ടുമ്പോഴാണ് എന്നുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും കാരണം നമുക്കറിയുമെന്നുണ്ടെങ്കിൽ ആ കാരണത്തെ നമ്മൾ മാക്സിമം നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ നല്ല ചൊറിച്ചിലുണ്ടാവുന്ന സമയത്ത് നമുക്ക് അല്പം ആശ്വാസം ലഭിക്കാനായിട്ട് ചെയ്യാവുന്നത് നല്ല തണുത്ത വെള്ളത്തിൽ ഒരു നല്ല വൃത്തിയുള്ളൊരു തുണി മുക്കിയിട്ട് ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത് വെക്കുക. അങ്ങനെ വെക്കുന്നതിൽ മൂലം നമുക്ക് ചൊറിച്ചിലൊരു ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പലരുടെയും വീടുകളിൽ ഉണ്ടാവുന്ന ഒന്നായിരിക്കും കറ്റാർവാഴ. ആ കറ്റാർവാഴയുടെ ഉള്ളിൽ ഒരു ജെല്ല് പോലെയുള്ള സാധനമുണ്ടാവും. അതുപയോഗിക്കുകയാണ് എന്നുണ്ടെങ്കിലും ചൊറിച്ചിലിന് നല്ലൊരു ശതമാനം നമുക്ക് ആശ്വാസം ലഭിക്കുന്ന ഒന്നാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ് ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നത് മൂലം ശരീരത്തിലുള്ള ടോക്സിൻ ലോഡ് കുറയ്ക്കാൻ സാധിക്കും. ടോക്സിൻ ലോഡ് കുറയ്ക്കുന്നത് മൂലം ഹിസ്റ്റമിൻ്റെ റിലീസ് കുറയ്ക്കാൻ സാധിക്കും. അതുമൂലം നമുക്ക് ഈ ചൊറിച്ചിലിനെ ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ എപ്പോഴും ലൂസായിട്ടുള്ള വസ്ത്രം, കോട്ടൺ, നല്ല ലൂസായിട്ടുള്ള കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് മൂലവും നമ്മുടെ ഡ്രസ്സൊക്കെ നല്ല ടൈറ്റായിട്ട് ശരീരത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ അതുമൂലവും നമുക്ക് ഈ പ്രഷർ അർട്ടിക്കേരിയ പോലുള്ളവ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ എപ്പോഴും വളരെ ലൂസായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രദ്ധിക്കുക.
അതുപോലെ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ സൂര്യപ്രകാശം ഏൽക്കുമ്പോഴൊക്കെ ഇങ്ങനെ അർട്ടിക്കേരിയ വരാൻ ചാൻസ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ മാക്സിമം ശരീരഭാഗം കവർ ചെയ്തിട്ട് ഇറങ്ങാൻ ശ്രദ്ധിക്കുക. അതുപോലെ തണുപ്പുള്ള പ്രദേശങ്ങളിൽ പോകുമ്പോൾ മാക്സിമം കവർ ചെയ്തിട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ നമുക്ക് എന്തിൽ നിന്നാണോ വരുന്നത് അതിനെ നമ്മളൊന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കൊരു പരിധി വരെ ഈ ചൊറിച്ചിൽ നിന്ന് ആശ്വാസം ലഭിക്കും. എന്നിട്ടും മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നമുക്ക് ഹോമിയോപ്പതി മരുന്നുകൾ കൊണ്ട് വളരെ ഈസി ആയിട്ട് തന്നെ ഇതിനെ മാറ്റിയെടുക്കാവുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ചൊറിച്ചിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മാക്സിമം ചൊറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമുക്ക് അറിയാം എത്രത്തോളം അസഹനീയമായിരിക്കും ഈ ചൊറിച്ചിലെന്ന്. പക്ഷേ നമ്മൾ മാക്സിമം ചൊറിയുന്നത് മൂലം എന്താ സംഭവിക്കുക എന്ന് വെച്ചാൽ അതവിടെ മുറിയായിട്ട് അത് പിന്നെ വേറൊരു ബുദ്ധിമുട്ടാവാനുള്ള ചാൻസ് വരും. അപ്പോൾ മാക്സിമം നമ്മൾ നഖമൊന്നും വെച്ചുകൊണ്ട് ഇല്ലെങ്കിൽ മൂർച്ചയേറിയ വസ്തുക്കൾ വെച്ചുകൊണ്ട് ചൊറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. chorichil maran വേണ്ടി ഞാൻ മുൻപ് പറഞ്ഞതുപോലെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Shamleena, Basil homeo hospital, Pandikkad, Malappuram ജില്ല.